തുടങ്ങാമോ?
ഞാൻ ഡോക്ടർ ആശ ശ്രീധർ, ഗവൺമെൻറ് ആയുർവേദ കോളേജിൽ പ്രസൂതിതന്ത്ര സ്ത്രീരോഗ വിഭാഗം എന്ന് പറയും. ആയുർവേദ ഗൈനക്കോളജിയിലെ ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെൻറ്റാണ്. നമ്മൾ ഇപ്പോൾ ദേശീയ തലത്തിൽ തന്നെ ആയുർവേദ ഗൈനക്കോളജിയുടെ ഒരു ഓർഗനൈസേഷനുണ്ട്, കശ്യപി എന്നറിയും. ആ കശ്യപിയുടെ നേതൃത്വത്തിലും അതിന്റെ സംസ്ഥാനത്തിലെ പ്രസിഡൻ്റാണ് ഞാൻ. Kerala chapter Kashyapi Ayurveda Gynaecologist and Obstetricians Foundation Kerala chapter പ്രസിഡൻ്റാണ്. അപ്പോൾ എല്ലാ വർഷവും ഓരോ സംസ്ഥാനങ്ങളിലാണ് ആനുവൽ മീറ്റ് നടക്കുന്നത്. ഇത്തവണ കേരളത്തിൽ AKG memorial ഹാളിൽ ഈ വരുന്ന ഡിസംബർ 5-ഉം 6-ഉമായിട്ടാണ് ഈ ഒരു അന്തർദേശീയ തലത്തിൽ തന്നെ ഇൻ്റർനാഷണൽ കോൺഫറൻസാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വിദേശത്ത് നിന്ന്, അതായത് US-ൽ നിന്നും UK നിന്നുള്ള സയൻറ്റിസ്റ്റുകൾ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ ബംഗ്ലാദേശിൽ നിന്നുള്ളൊരു ഡോക്ടറുണ്ട്. അതുപോലെ ഇന്ത്യയിലെ പ്രഗത്ഭരായ പല വ്യക്തിത്വങ്ങളും അതിൻ്റെ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പം ആയുർവേദ ഗൈനക്കോളജി ഈ പൊതുസമൂഹത്തെ സംബന്ധിച്ച് ഇങ്ങനൊരു ശാഖയുണ്ടെന്ന് പലർക്കും അറിയില്ല. എന്നാൽ നിരവധി ആൾക്കാരാണ് ഗൈനക്കോളജിയിലെ നമ്മുടെ സ്ത്രീരോഗ വിഭാഗത്തിൽ ചികിത്സ തേടിയെത്തുന്നത്. അപ്പോൾ അത് അങ്ങനെയുള്ള കാര്യമൊക്കെ ഉദ്ദേശിച്ചാണ് ഇന്നിപ്പോൾ ഈ കോൺഫറൻസ് നടത്തുന്നത്. അപ്പോൾ ഈ കൂടുതൽ വിവരങ്ങൾ സംസാരിക്കുന്നതിനായിട്ട് ഞാൻ ഡോക്ടർ നളിനാക്ഷൻ സാറിന്.
Good morning. എൻ്റെ പേര് ഡോക്ടർ നളിനാക്ഷൻ എന്നാണ്. ഞാൻ കേരള ആരോഗ്യ സർവകലാശാലയുടെ പഴയ പ്രോ വൈസ് ചാൻസലറാണ്. ഗവൺമെൻറ് ആയുർവേദ കോളേജ് പൂജപ്പുര സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രി, നൃത്താലയം ആശുപത്രി എന്നറിയപ്പെടുന്ന ആശുപത്രി, തിരുവനന്തപുരം ആയുർവേദ കോളേജിൻ്റെ പ്രസൂതി സ്ത്രീരോഗ വിഭാഗം ഹോസ്പിറ്റലിൻ്റെ സൂപ്രണ്ടായിട്ട് 10 കൊല്ലം ജോലി ചെയ്തിരുന്നു. അവിടുത്തെ പ്രൊഫസറും ആയുർവേദ കോളേജ് പ്രിൻസിപ്പലും ഒക്കെ ആയിരുന്നു. ഇന്നിപ്പോൾ ഡോക്ടർ ആശാ ശ്രീധർ സൂചിപ്പിച്ച ഈ സമ്മേളനം വാസ്തവത്തിൽ ഇന്ത്യയുടെ ഒരു ചരിത്രത്തിലെ ഒരു പുതിയ സംഭവം എന്ന് പറയാം. കാരണം ആയുർവേദത്തിൻ്റെ ഏതെങ്കിലും ഒരു സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ 700-ലധികം, 700-ഓളം സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ, പ്രസൂതി സ്ത്രീരോഗ വിഭാഗത്തിലെ 700-ഓളം സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാർ ഇന്ത്യയിലെ 17 സംസ്ഥാനങ്ങളിൽ നിന്നായി പങ്കെടുക്കുന്ന ഒരു വലിയ ഈവൻ്റ് ആണ് ഇപ്പോൾ നമ്മൾ സമന്വയ 2025 എന്ന് പേരിട്ടിരിക്കുന്ന ഈ സെമിനാർ. ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ച പോലെ USA, UK, Bangladesh എന്നീ മൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള ആയുർവേദ, അവിടുത്തെ ആയുർവേദം പ്രാക്ടീസ് ചെയ്യുന്ന അവിടുത്തുകാരും ഇന്ത്യയിൽ നിന്ന് പോയിട്ടുള്ളവരായിട്ടുള്ള വിദഗ്ധ ഡോക്ടർമാരുൾപ്പെടെ ഇന്ത്യയിലെ തിരുവനന്തപുരം, പിന്നെ നമ്മുടെ കേരളമാണ് ആയുർവേദത്തിൻ്റെ ഈറ്റില്ലം എന്നെല്ലാവർക്കും അറിയാം. കേരളത്തിലെ ആയുർവേദ റിസർച്ച് കേന്ദ്രങ്ങളിൽ നിന്നുള്ളവർ കൂടാതെ ഇന്ത്യയിലെ പ്രശസ്തമായ സ്ഥാപനങ്ങൾ ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റി, ജാംനഗർ ഗുജറാത്ത് ആയുർവേദ university, Jaipur institute Ayurveda institute, All India Institute New Delhi, ഇവിടെ നിന്നൊക്കെ ഉൾപ്പെടെ ബൽഗാം, ഹൈദരാബാദ് ഒക്കെ ഉൾപ്പെടെയുള്ള സെൻറ്ററുകളിൽ നിന്നുള്ള വിദഗ്ധ ഡോക്ടർമാരാണ് പങ്കെടുക്കുന്നത്. 60-ലധികം പ്രബന്ധങ്ങൾ ഉണ്ട്. ഈ ഇത് നമ്മുടെ പദ്ധതിയുടെ പേര് തന്നെ International Seminar Conference on Obstetrics and Gynaecology Bridging Tradition and Practice എന്നാണ്. ബ്രിഡ്ജിങ് ട്രഡീഷൻ ആൻഡ് പ്രാക്ടീസ്, അതായത് പരമ്പരാഗതമായ ആയുർവേദത്തിലെ അറിവിനെ ആധുനിക കാലഘട്ടത്തിലെ അനുയോജ്യമായ രീതിയിൽ പ്രയോഗിക്കുന്നതിനാവശ്യമുള്ള ഗവേഷണ പഠനങ്ങൾ പല സ്ഥാപനങ്ങളിലും നടക്കുകയാണ്. അവിടെ നിന്നുള്ള വിദഗ്ധർ അത് എങ്ങനെ ഇന്നത്തെ കാലഘട്ടത്തിലേക്ക് അത് പ്രായോഗികമാക്കാം എന്നുള്ളതിനെക്കുറിച്ച് വിദഗ്ധം വിശദമായ ചർച്ചകൾ നടക്കുന്നതാണ്. ഈ ചരിത്ര സംഭവം എന്ന് പറയാൻ കാര്യം, 700 പേര് മുമ്പ് ഇത് ഈ കഗോഫ് എന്ന് പറയുന്ന സംഘടനയുടെ ആറാമത് നാഷണൽ കോൺഫറൻസാണ്. ഇതുവരെയുള്ള ഒരു കോൺഫറൻസിലും പങ്കെടുക്കാത്തത്ര ആളുകൾ കേരളത്തിൽ, വിശേഷിച്ച് തിരുവനന്തപുരത്ത് നടക്കുന്ന ഈ കോൺഫറൻസിൽ പങ്കെടുക്കുന്നത് ഞാൻ ഈ പറഞ്ഞ പരമ്പരാഗത അറിവുകളെ പുതിയ കാലത്തിന് യോജിച്ച രീതിയിൽ പ്രയോജനപ്രദമാക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ചകൾ നടക്കുന്നതാണ്. അത് ആയുർവേദത്തിൻ്റെ ഒരു പ്രധാന സ്ഥലം, പ്രായോഗികമായ ആയുർവേദ, ശുദ്ധ ആയുർവേദം ചികിത്സ ചെയ്യുന്ന സ്ഥലം എന്നുള്ള നിലയിൽ കേരളത്തിന് ഇതിന് പ്രാധാന്യമുള്ളതുകൊണ്ട് അത് പകർത്തുന്നതിന് വേണ്ടി, അതറിയുന്നതിന് വേണ്ടി വരുന്ന ഒരു ഇതാണ്. അപ്പോൾ കേരളത്തിലേക്ക് അവരെല്ലാം സ്വാഗതം ചെയ്യുന്നതിനും ഇതൊരു വലിയ വലിയ ഒരു സാമൂഹ്യ അവബോധമുണ്ടാക്കുന്ന, സമൂഹത്തിന് ഗുണം ചെയ്യുന്ന ഒരു സംരംഭം ആണ് എന്നുള്ളത് കൊണ്ട് അതിനനുസരിച്ചുള്ള അറിവ്, പബ്ലിസിറ്റി കിട്ടണം എന്നുള്ളതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഒരു പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, വന്ധ്യത, അതുപോലെ പ്രസവാനന്തര ചികിത്സ, ഗർഭിണി പരിചര്യ പോലുള്ള ആ ചികിത്സയിലൊക്കെ വളരെ ഫലപ്രദമായി ഈ ക്ലാസിക്കൽ ആയുർവേദ മരുന്നുകളുണ്ട്. പരസ്യമായിട്ട് ചിലപ്പോൾ പറയാൻ പോലും പറ്റാൻ ബുദ്ധിമുട്ടുള്ളതാണ്. ഇന്ത്യയിലെ മറ്റ് പല സംസ്ഥാനങ്ങളിലും ആയുർവേദം എന്ന് പറയുന്നെങ്കിൽ അതിനകത്ത് അലോപ്പതി കൂടെ ഒക്കെ ചേർത്തിട്ടുള്ള ഒരു രീതിയിൽ ഉള്ളൊരു രീതിയുണ്ട്. ശുദ്ധമായ ആയുർവേദം അല്ലെങ്കിൽ ക്ലാസിക്കൽ പരമ്പരാഗത ആയുർവേദം 100% നിലനിൽക്കുന്നത് കേരളത്തിൽ മാത്രമാണ്. അതിനൊരു പ്രചാരം കിട്ടുന്നതിനും കേരളത്തിലെ ആയുർവേദ സമൂഹത്തിന്, ഡോക്ടർമാർക്ക് ഒക്കെ പ്രയോജനം കിട്ടുന്നതും വിശേഷിച്ച കേരളത്തിൻ്റെ ആയുർവേദം ലോകത്തിൻ്റെ എല്ലാ സ്ഥലത്തും എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സംരംഭമാണ്. അതിലെ അകമഴിഞ്ഞ സഹകരണം മാധ്യമ സുഹൃത്തുക്കളുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ചുരുക്കുന്നു.
Good morning all. ഞാൻ ഡോക്ടർ അനില, തിരുവനന്തപുരം ഗവൺമെൻറ് ആയുർവേദ കോളേജിലെ പ്രസൂതി സ്ത്രീരോഗ വിഭാഗം അസോസിയേറ്റ് പ്രൊഫസറാണ്. ഇപ്പോൾ ടീച്ചറും സാറും പറഞ്ഞ പോലെ സമന്വയ എന്ന് പറയുന്നത് നാഷണൽ ലെവലിലുള്ള ആയുർവേദ ഗൈനക്കോളജിസ്റ്റ് ആൻഡ് ഒബ്സ്റ്റട്രീഷ്യൻസിൻ്റെ ഒരു മീറ്റപ്പാണ്. വളരെയധികം നമ്പർ, 600-ന് മുകളിൽ 700-ഓളം ഡെലിഗേറ്റ്സ് ഇതിനായിട്ട് ഓൾറെഡി രജിസ്റ്റർ ചെയ്തു. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തു നിന്നുള്ള ഡെലിഗേറ്റ്സും ഇതിനായി എത്തുന്നുണ്ട്. ഒരു വളരെ വിശദമായ ആയുർവേദ സംവാദം തന്നെയാണ് നമ്മൾ മുന്നിലോട്ട് കാണുന്നത്. 2 ദിവസത്തെ ഈ സംവാദം 5-ാം തീയതിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ അതിലേക്കും എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഡോക്ടറിലേക്ക് കൊടുക്കാം.
ഞാൻ ഡോക്ടർ ഷൈനി, തിരുവനന്തപുരം ആയുർവേദ കോളേജിലെ അസോസിയേറ്റ് പ്രൊഫസറാണ് പ്രസൂതി വിഭാഗത്തിൽ. ഞങ്ങൾ ഈ സമന്വയ എന്ന് പറയുന്ന ഈ നാഷണൽ ഇൻ്റർനാഷണൽ പ്രോഗ്രാം നമ്മൾ നടത്തുന്നത് ഓൾ ഇന്ത്യ ലെവലിലെ എല്ലാവർക്കും ഈ ആയുർവേദ ഗൈനക്കോളജി എന്ന ഒരു ഇതിനെക്കുറിച്ച് അറിവ് കുറവാണ്. ആയുർവേദ ഗൈനക്കോളജി, ആയുർവേദം എന്ന് പറഞ്ഞാൽ വാതരോഗങ്ങളെന്ന് മാത്രമുള്ള ഒരു കൺസെപ്റ്റാണ്. അപ്പോൾ കൂടുതൽ ആൾക്കാരിലേക്ക് പബ്ലിസിറ്റി കിട്ടാനായിട്ട് ആയുർവേദ ഗൈനക്കോളജി നല്ല ഡെവലപ്പായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ശാഖയാണ്. അതിനെക്കുറിച്ചുള്ള ഒരു ഐഡിയ എല്ലാവർക്കും കിട്ടുന്നതിന് വേണ്ടി ഒരു മാധ്യമങ്ങളിലൂടെ ഒരു പബ്ലിസിറ്റിക്കും കൂടെ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. സമന്വയ എന്ന് പറയുന്ന ഈ മീറ്റ് വളരെ ഭംഗിയായി നടത്തുന്നതിന് നിങ്ങളെല്ലാവരും ഞങ്ങളെ സഹായിക്കുമെന്ന് വിചാരിക്കുന്നു.